സൽസേവ്യനാമവൻ ഭാഗ്യവാനാകയാൽ ലോകൈകനായകനായ നാരായണൻ ലോകരക്ഷാർത്ഥം അവനുടെ പുത്രനായ രാമനാമം പൂണ്ടവതരിച്ചിടിനാൻ. രാമ സഹോദരന്മാരുണ്ട് 3 പേർ, ശത്രുഘ്ന ലക്ഷ്മണന്മാരും ഭരതനും. ഉത്തമന്മാരവർ രാമനോടൊക്കുമേ. രാമാവതാര കഥകളും കൗശികമാമുനി തന്നോടുകൂടെ ഗമിച്ചതും തടകയെ കൊന്നു യാഗവും രക്ഷിച്ച് കേടഹല്യയ്ക്കു കളഞ്ഞു രക്ഷിച്ചതും വില്ല് മുറിച്ചതും സീതയെ വെട്ടതും കല്യനാം ഭാർഗവൻ തന്നെ ജയിച്ചതും തദവചനേന കാടകം പുക്കതും പ്രീതനായി ചിത്രകൂടാചലേ വാണതും രാക്ഷസി തന്നെ വിരൂപണം ചെയ്തതും രൂക്ഷരായുള്ള കരാരിയെ കൊന്നതും രാവണനാൽ അപഹൃതയാം സീതയെ കാനനം തോറും തിരഞ്ഞു നടന്നതും സുഗ്രീവ സഖ്യം കഴിച്ചതും ബാലിയെ നിഗ്രഹം ചെയ്തതും സേതു ബന്ധിച്ചതും രാവണൻ തന്നെ സകുലം വധിച്ചതും പാവകശുദ്ധയാം ദേവിയെ വീണ്ടതും രാജ്യാഭിഷേകവും ചെയ്തു ജനങ്ങളാൽ പൂജ്യനായി രാജ്യവും പാലിച്ചു വാണതും ഭാര്യയെ കാനനം തന്നിൽ കളഞ്ഞതും കാര്യം കഴിച്ചാത്മലോകം ഗമിച്ചതും ഇത്തരം നാരായണൻ കഥയൊക്കെയും വിസ്തരിച്ചത്യന്തരമ്യമായി തഥാ മുന്നം മഹാമുനി വാൽമീകി തീർത്തതും മൂന്ന് ലോകത്തിലും വ്യാപിച്ചിരിക്കയാൽ ഉത്തമ താപസന്മാരരുൾ ചെയ്തിട്ടു വൃത്തിപതേ കേട്ടിരിക്കുമല്ലോ ഭവാൻ. എന്നതുകൊണ്ടതു വിസ്തരിക്കുന്നതില്ലെന്നതിനപ്പുറം കേട്ടുകൊള്ളുക ഭവാൻ. രാമചന്ദ്രൻ തന്റെ പുത്രനല്ലോ കുശൻ, കോമളനാമവൻ പുത്രൻ അതിഥിയും പുത്രനവന് നിഷദൻ തതോ നഭസത്തമൻ പുണ്ടരീകാഖ്യനവൻ മകൻ ക്ഷേമതമ്യാവും അവന് ദേവാനീകനാമവൻ തൽസുതൻ ലക്ഷൻ അവൻ മകൻ തൽസുതൻ പരിയാത്രൻ ബലൻ തൽസുതൻ വിന്തോരലൻ അവൻ തന്നെ നന്ദനൻ വജ്രനാഭൻ തസ്യ പുത്രൻ സ്വഗണനും പൂജ്യനായുള്ള വിധൃതി തന്നന്ദനൻ പുത്രനവൻ എണ്യാനാവൻ നൃപൻ തത്രയാചാര്യനായി വന്നാനവൻ ദാനം തൽസുതൻ പുഷ്യൻ ധ്രുവസന്ധി തൽസുതൻ തൽസുതനല്ലോ സുദർശന ഭൂപതി തസ്യാഗ്നിവർണ്ണൻ സുതൻ തസ്യ ശീഘ്രനും തസ്യാത്മജൻ മരുവെന്ന നരേശ്വരൻ സൂര്യവംശം കലികാലം കഴിയുന്ന നേരം നശിച്ചിതു. പിന്നെ ഉണ്ടാകുവാൻ കലാപഗ്രാമേ വസിക്കുന്നവൻ അതിധന്യനവൻ മഹായോഗബലാന്വിതൻ ഉത്തമനാമവൻ പുത്രൻ പ്രസുശ്രുതൻ പുത്രനതസന്ധി തസ്മാദമർഷണ പുത്രൻ സ്വാവന്റെ വിശ്വസമൻ പുത്രൻ അവന് ബൃഹൽ ബലവീര്യവാൻ കൊന്നാൻ അവന് വിജയൻ രണാങ്കണേ ചൊന്നേൻ കഴിഞ്ഞൊരു ഭൂപതിമാരെ ഞാൻ മേലിലുണ്ടാകുന്നവരെയും ചൊല്ലുവൻ. ചാലേ ബൃഹദ്ബലപുത്രൻ ബൃഹദ്രണൻ തൽസുതനുണ്ടാമൊരു ക്രിയ ഭൂപതേ വത്സനെന്നാദിയായി വൃതനവൻ മകൻ പുത്രൻ പ്രതിവ്യോമനും ഭരതൻ മകൻ പുത്രൻ ദിവാർക്കന്തര സഹദേവനും പുത്രൻ ബൃഹദശ്വനും സുതൻ ഭാനുമാൻ പുത്രനവന് പ്രതികാശ്യഭൂപതി തൽസുതൻ സുപ്രതീകൻ മരുദേവനാം തൽസുതൻ തൽപുത്രനും സുനക്ഷത്രകൻ പുത്രനുരൂഷകൻ തസ്യാന്തരീക്ഷനും പുത്രൻ സുതപസമിത്രജിൽ തൽസുതൻ തന്നന്ദനൻ ബൃഹദ്ഭോജനവൻ മകൻ പിന്നെ ബൃഹീ സുഹൃതൻ ജയന്തൻ മകൻ പുത്രൻ രണഞ്ജയൻ ശാക്യനാവനുമാശുതോദന സുതൻ ലങ്കലൻ തൽസുതൻ തസ്യ പ്രസേനജിൽ തൽസുതൻ സുരതൻ പുത്രൻ സുരതനുടൻ വസുമിത്രനും ഇതം ബൃഹൽ ബലവംശമുണ്ടായി വരും. ഇത്തമീ വംശം സുമിത്രജരായി വരും. വ്രതയിൽ പിന്നെ ഒടുക്കം കലിയുഗേ മുന്നവിക്ഷ്വാകുവിൻ പുത്രനാകും നിമി നന്നായി വരിച്ചിയാകാർത്ഥം വസിഷ്ഠനെ മുന്നം മഹേന്ദ്രൻ വരിച്ചത് കാരണം നന്നായി അതു കഴിച്ചിങ്ങു വന്നിടുവനെന്നരുൾ ചെയ്തെഴുന്നള്ളി വസിഷ്ഠനും മന്നവനൊട്ടുമേ സൗഖ്യം വരായികയാൽ ചെറ്റുനാൾ പാർത്തു വസിഷ്ഠനെ കാണാഞ്ഞ് മറ്റ് മുനിവരന്മാരെ വരിച്ചുടൻ യാഗം തുടങ്ങിയ നേരം മഹേന്ദ്രന്റെ യാഗം കഴിച്ചിങ്ങു വന്നു വസിഷ്ഠനും. യാഗം തുടർന്നത് കണ്ടു കുപിതനായി വേഗേന ഭൂപതി തന്നെ ശപിച്ചിതേ, നമ്മയൊന്നിക്കരുതിത്തരം ചെയ്തൊരു ദുർമതേ നിന്നുടെ ദേഹം പതിച്ചുപോം എന്നു ശപിച്ചത് കേട്ടു നരേന്ദ്രനും വന്ന കോപേന ശപിച്ചാൻ വസിഷ്ഠനെ. ലോകം നിനയ്ക്കയാൽ എന്നെ ഉപേക്ഷിച്ച ലോപിയാകും തവ ദേഹവും വീണുപോം. അന്യോന്യമേവം ശപിച്ചാരിരുവരും വന്നിതവർക്ക് ശരീരപാദം ക്ഷണം. മിത്ര വരുണ തനയനായി ഉർവശി പുത്രഭാവേന ജനിച്ചാൻ വസിഷ്ഠനും. ഭൂപതി തന്നെ ദേഹം നശിക്കാതെ തപസന്മാർ പരിപാലിച്ചനന്തരം യജ്ഞം സമർപ്പിച്ചു ദേവതമാരോട് വിജ്ഞാനികളാം മുനികൾ കരുണയാ ഭൂപതി ദേഹമുണരുവാൻ അർത്ഥിച്ചു. ഭൂപതി താൻ അത് കേട്ടു ചൊല്ലിയിടിനാൻ. ദേഹമനിത്യം ജരാവ്യാധിഭാജനം മോഹപ്രദം ബന്ധകാരണമാകയാൽ ദേഹം ത്യജിക്കുന്നു യോഗികളൊക്കെയും. ദേഹമല്ലോ ശോകകാരണം ദേഹിനമാകയാൽ ദേഹത്തിനാഗ്രഹമില്ലവേ. ശോകം വരുത്തുവാനാശയുണ്ടാകുമോ എന്നതു കേട്ടരുൾ ചെയ്തു മുനികളും ഇന്ന് ദേഹം വീണമൂലം വിദേഹനായി ഉത്തമനാം ഭവാൻ മനുഷ്യന്മാരുടെ നേത്രങ്ങളിൽ ഇന്നു തൊട്ടു വസിച്ചാലും എന്നാൽ നിമേഷണോന്മേഷങ്ങളുണ്ടാകും. എന്നാൽ ഭവാന് യശസ്സുമുണ്ടായി വരും, ജ്ഞാനവുമുണ്ടാം നിനക്കെന്നു കേൾക്കയാൽ മാനവശ്രേഷ്ഠൻ വസിച്ചു നേത്രങ്ങളിൽ അന്നു തുടങ്ങി നിമേഷണോന്മേഷങ്ങൾ വന്നു നരന്മാർക്ക് മുന്നമില്ലാർക്കുമേ. പുത്രനില്ലാഞ്ഞു മുനികൾ നിമിയുടെ ഗാത്രം കടഞ്ഞളവുണ്ടായി നന്ദനൻ തന്നെ ജനിച്ചത് മൂലമായി. നന്ദനൻ തന്നെ ജനിച്ചത് മൂലം ജനകനായി പിന്നെ മിഥിലനെന്നാഖ്യ മതിക്കയാൽ പിന്നെ വൈദേഹനെന്നാഖ്യ മൂന്നാമതും വന്നു. വിദേഹന്റെ നന്ദനനാകയാൽ നല്ല മിഥിലൻ ചമച്ചപുരത്തിന് ചൊല്ലുന്നു നാമം മിഥില എന്നേവരും. തൽപുത്രനായത് വീരനുദാവസു തൽപുത്രന് നന്ദിവർദ്ധനെന്നു പേർ. പുത്രൻ സുകേതു പോൽ ദേവരാതൻ അവൻ പുത്രൻ ബൃഹദ്രഥൻ അവൻ നന്ദനൻ തത്തനയൻ മഹാവീര്യൻ സുധൃതേ തൽപുത്രനല്ലോ ധൃഷ്ടകേതു തൽപുത്രനും തസ്യ ഹര്യശ്വൻ മരുവൻ നന്ദനൻ തൽസുതനായാനൊരുവൻ പ്രദീപകൻ പുത്രൻ കൃതരഥൻ ദേവമീടൻ തസ്യ പുത്രൻ അവന് പുത്രൻ വിശ്രുതനും തസ്യ മഹാധൃതി തസ്യ കൃതിരാതൻ തസ്യാത്മജൻ മഹാരോമ മഹീപതി തൽസുതൻ സ്വർണരോമ രസരോമനാം തൽസുതൻ ശ്രീരധ്വജൻ അവൻ നന്ദനൻ ഭൂമി ഉഴുതിത് യാഗാർത്ഥമായവൻ ഭാമിനി സീതയും ശ്രീരാഗ്രലബ്ധയായി ശ്രീരധ്വജാഖ്യനായി വന്നാനവൻ തഥാ ശ്രീരം കരി എന്നു ഭാഷ ചൊല്ലും നിതേ. പുത്രൻ ഗുരുധ്വജൻ തസ്യ ധർമ്മധ്വജൻ പുത്രനവന് സുതദ്വയം ജാതമായി മുന്നം കൃതധ്വജൻ പിന്നെ വിതധ്വജൻ മുന്നേവനു കേശികേതുവല്ലോ സുതൻ മുന്നേവനു കേശികേതുവല്ലോ സുതൻ കാണ്ഡിക്യനല്ലോ വിതധ്വജനന്ദനൻ പാണ്ഡിത്യമേറും കൃതധ്വജനന്ദനൻ നിർമ്മലജ്ഞാനിയായി കാണ്ഡിക്യനേറ്റവും കർമ്മിയായി തങ്ങളിൽ ചേർച്ചയില്ലായ്കയാൽ ജ്യേഷ്ഠനെ പേടിച്ചുപോയി കാണ്ഡിക്യനും ജ്യേഷ്ഠനെന്നുണ്ടായി നന്ദനൻ ഭാനുമാൻ പുത്രൻ ശതദ്യുമ്നനും ശുചീതൻ സുതൻ പുത്രനവനും സനദ്വാജനാമവൻ പുത്രനവൻ ഊർധ്വകേതുവാകും നൃപൻ പുത്രനജൻ കുരുജിത്തവൻ നന്ദനൻ പുത്രനിഷ്ടനമ്യാഖ്യൻ അവനുടെ പുത്രൻ ശ്രുതായുസ് അവന് സുഭാഷകൻ പുത്രൻ അവൻ മകൻ ചിത്രരഥൻ അവൻ പുത്രനും ക്ഷേമർദ്ധി എന്നു പേരായവൻ ഹേമാരഥനവൻ നന്ദനൻ തൽസുതൻ കോമളനാകിയ സത്യരഥ നൃപൻ നല്ലൊരുവൻ ഗുരുനന്ദനൻ തൽസുതൻ തന്മകൻ കല്യാണശീലനുപഗുപ്തൻ തസ്യാഗ്നിസംഭവൻ വസ്വനന്ദാഭിതൻ തൽസുതൻ തസ്യ പുത്രൻ യുയുധാനനും പുത്രൻ സുഭാഷണൻ തത്തനയൻ ശ്രുതൻ പുത്രൻ ജയനവൻ പുത്രൻ വിജയനും പുത്രൻ ധൃതനവൻ പുത്രൻ ശുനകനൂത്തമൻ വീതഹവ്യാഖ്യനവൻ മകൻ പുത്രനവൻ ധൃതി ബഹുലാശ്വനാം പുത്രനവന് തൽപുത്രനല്ലോ കൃതേ. ഇങ്ങനെ മൈഥിലന്മാരാം നൃപതികൾ മംഗളന്മാരായ വിജ്ഞാനശാലികൾ.